നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളം കുറച്ച് ദിവസങ്ങളായി വാർത്തകളിൽ ഇടം നേടിക്കൊണ്ടിരിക്കുകയാണ്. 2025 ജൂൺ 14-ന് രാത്രി ബ്രിട്ടീഷ് റോയൽ നേവിയുടെ ഒരു F-35B stealth fighter jet Indian മഹാസമുദ്രത്തിൽ UK വിമാനവാഹിനി കപ്പലായ HMS Prince of വെയിൽസിൽ നിന്ന് പ്രവർത്തിക്കുന്നതിനിടെ ഇന്ധനം വളരെ കുറവായതിനെ തുടർന്ന് കേരളത്തിലെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയ കാര്യം നാം ഏവരും അറിഞ്ഞതാണ്. പ്രതികൂല കാലാവസ്ഥ കാരണമാണ് ഈ ജെറ്റിന് സുരക്ഷിതമായി അതിൻ്റെ കാരിയറിലേക്ക് മടങ്ങാൻ ആകാതിരുന്നത്. ഇക്കാരണത്താൽ പൈലറ്റ് വിമാനത്തെ മുൻകൂട്ടി നിശ്ചയിച്ച അടിയന്തര എയർഫീൽഡിലേക്ക് വഴിതിരിച്ചു വിട്ടു എന്നതാണ്. ഇന്ത്യൻ വ്യോമസേന ഈ സംഭവത്തിൽ നിർണായക പങ്ക് തന്നെയാണ് വഹിച്ചത്. ജെറ്റിൻ്റെ സുരക്ഷിതമായ ലാൻഡിങ്, സാങ്കേതിക പരിശോധന, ഒടുവിൽ UK പ്രവർത്തനങ്ങളിലേക്ക് മടങ്ങൽ എന്നിവയ്ക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും നമ്മുടെ സംവിധാനങ്ങൾ നൽകി എന്നതാണ്. മിക്ക റഡാർ സംവിധാനങ്ങളെയും കബളിപ്പിച്ച് ഒളിച്ചു കടന്നുകളയാൻ ശേഷിയുള്ള അഞ്ചാം തലമുറയിലെ സ്റ്റെൽത്ത് ശേഷിയുള്ള വിമാനമായ F-35Bയുടെ കണ്ടെത്തൽ ഇന്ത്യയുടെ പ്രതിരോധ സമൂഹത്തിൽ കാര്യമായ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. F-35Bയുടെ കുറഞ്ഞ നിരീക്ഷണ യോഗ്യമായ രൂപകൽപ്പനയും മിനിമൽ റഡാർ ക്രോസ് സെക്ഷനും പരമ്പരാഗത റഡാർ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കണ്ടെത്തുന്നത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. എന്നാൽ ഇതൊക്കെ തിരുത്തി എഴുതുന്ന തരത്തിൽ ജെറ്റ് തത്സമയം കണ്ടെത്തി തിരിച്ചറിഞ്ഞു എന്ന IAFൻ്റെ പരസ്യ പ്രസ്താവന സ്റ്റെൽത്ത് വിമാനങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിൽ ഇന്ത്യ ഒരു സാങ്കേതിക മുന്നേറ്റം കൈവരിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. എന്നിരുന്നാലും നിരവധി ഘടകങ്ങൾ ഈ വ്യാഖ്യാനത്തെ മയപ്പെടുത്തുന്നുണ്ട്. സമാധാനകാല പ്രവർത്തനങ്ങളിൽ, പ്രത്യേകിച്ച് വിദേശ അല്ലെങ്കിൽ നിഷ്പക്ഷ വ്യോമാതിർത്തികളിൽ F-35 വിമാനങ്ങൾ സാധാരണയായി ലൂൺബർഗ് ലെൻസുകൾ സ്ഥാപിച്ച് പറക്കുന്നു എന്നതാണ്. വിമാനത്തിൻ്റെ റഡാർ വിസിബിലിറ്റി മനഃപൂർവ്വം വർദ്ധിപ്പിക്കുന്ന വേർപെടുത്താവുന്ന ഒരു സജ്ജീകരണമാണിത്. സൗഹൃദപരവും സിവിലിയൻ റഡാർ സംവിധാനങ്ങളും ജെറ്റിനെ എളുപ്പത്തിൽ ട്രാക്ക് ചെയ്യാൻ കഴിയുമെന്ന് ഈ രീതി ഉറപ്പാക്കുന്നു. എന്നിരുന്നാലും IAFൻ്റെ IACCS ഒരു അത്യാധുനിക രാജ്യവ്യാപകമായ വ്യോമ നിരീക്ഷണ കമാൻഡ് സംവിധാനമാണ്. അതിൽ ഗ്രൗണ്ട് അധിഷ്ഠിത റഡാറുകൾ, എയർബോൺ മുന്നറിയിപ്പ്, നിയന്ത്രണ സംവിധാനങ്ങൾ, സാറ്റലൈറ്റ് ഫീഡുകൾ, നൂതന ഡേറ്റ ഫ്യൂഷൻ എന്നിവ സംയോജിപ്പിച്ചിരിക്കുന്നു. അടിയന്തരാവസ്ഥയുടെ സാഹചര്യങ്ങൾ, പതിവ് സമാധാനകാല നടപടിക്രമങ്ങൾ, റഡാർ റിഫ്ലക്ടറുകളുടെ ഉപയോഗം, ഏകോപിത ആശയവിനിമയം എന്നിവയായിരുന്നു ജെറ്റ് വിജയകരമായി കണ്ടെത്തുന്നതിനും തിരിച്ചറിയുന്നതിനും പ്രാഥമിക കാര്യങ്ങൾ. എന്നിരുന്നാലും ഈ സംഭവം ഇന്ത്യയുടെ വ്യോമാതിർത്തി നിരീക്ഷണത്തിലും ദ്രുത പ്രതികരണത്തിലും വളരുന്ന കഴിവുകളെ എടുത്തു കാണിക്കുന്നു. ഇത് അതിൻ്റെ സംയോജന വ്യോമ പ്രതിരോധ ശൃംഖലയുടെ വിശ്വാസ്യതയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു.